നടൻ വിശാലിന് കൈകൾ വിറയ്ക്കുന്നു, നാവ് കുഴയുന്നു, രോഗമറിയാതെ സഹപ്രവർത്തകരും ആരാധകരും. കരുത്തനായ നടൻ, എന്നാലിപ്പോൾ ഒരു തളർച്ച. അതെന്തുകൊണ്ടാണെന്ന് തിരയുകയാണ് താരത്തെ സ്നേഹിക്കുന്നവർ. പുതിയ സിനിമയുടെ പ്രീ റിലീസ് ചടങ്ങിനെത്തിയ വിശാലിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ആശങ്കപ്പെട്ട് ആരാധകരും സഹപ്രവർത്തകരും. ഏറെ ക്ഷീണിതനായി കാണപ്പെട്ട താരം ഒരു അസിസ്റ്റന്റിന്റെ സഹായത്തോടെയാണ് വേദിയിലെത്തിയത്. മാത്രമല്ല, സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. മദഗജരാജ എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കെത്തിയതായിരുന്നു താരം. ശരീരം തീരെ മെലിഞ്ഞിരിക്കുന്നു. പ്രസംഗിക്കുന്നതിനിടെ പല സമയത്തും നാക്ക് കുഴഞ്ഞു. വീഡിയോ വൈറലായതോടെ വിശാലിന് എന്തു പറ്റിയെന്ന് സംശയത്തിലായിരുന്നു ആരാധകർ. കടുത്ത പനി ബാധിച്ചാണ് വിശാൽ വേദിയിലെത്തിയതെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഔദ്യോഗികമായി സ്ഥിരീകരണം നടന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. നീണ്ട 12 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് വിശാൽ നായകനാകുന്ന മദഗജ രാജ റിലീസിന് ഒരുങ്ങുന്നത്. 2013 പൊങ്കൽ റിലീസ് ചെയ്യേണ്ടിയിരുന്ന സിനിമയാണ് മദഗജ രാജ. സുന്ദർ സിയുടെ സംവിധാനത്തിലായിരുന്നു ചിത്രം ഒരുങ്ങിയത്. സിനിമയുടേതായി ഒരു ട്രെയിലറും ഗാനവും പുറത്തുവിട്ടിരുന്നു. സാമ്പത്തികമായ പ്രശ്നങ്ങൾ മൂലം സിനിമയുടെ റിലീസ് നീട്ടുകയായിരുന്നു. ഒരു വ്യാഴവട്ടത്തിന് ശേഷം പൊങ്കൽ റിലീസായാണ് ചിത്രമെത്തുന്നതും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.